ഓട്ടത്തിനിടയിൽ കാറിനു തീപിടിച്ചു. ഡ്രൈവർ പുറത്തിറങ്ങി രക്ഷപ്പെട്ടു. കോഴിക്കോട് പന്തീരങ്കാവിലാണ് അപകടം നടന്നത്. അറപ്പുഴ പാലത്തിന് സമീപം വെച്ച് കാറിന്റെ ബോണറ്റിൽ നിന്ന് പുകയുയർന്ന ഉടൻ തീ പടരുകയായിരുന്നു. ഡ്രൈവർ വാഹനം റോഡരികിലേക്ക് നിർത്തി പുറത്തിറങ്ങിയതോടെ തീ ആളിപ്പടർന്നു. മീഞ്ചന്തയിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി തീ കെടുത്തി. അപകട കാരണം വ്യക്തമല്ല. MALAYALAM TELEVISION, Kozhikode.
ആഘോഷങ്ങളുടെ ഓണം അതിശയങ്ങളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഓരോ ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഒരു ടി വി സമ്മാനം. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ അധികമായി നേടാം. Diamonds, eighteen carat precious jewellery എന്നിവയ്ക്ക് പണിക്കൂലിയിൽ മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. സെപ്റ്റംബർ പതിനഞ്ച് വരെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കേരള ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ആകർഷകമായ ആനുകൂല്യങ്ങളും സമ്മാനങ്ങളും നേടൂ. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.